25 കിലോമീറ്റർ വരെ കൺഫേം മൈലേജ് കിട്ടുന്ന നല്ലൊരു ക്വാളിറ്റി അമേസ്, അതും സിംഗിൾ ഓണർ വണ്ടി കേട്ടോ. 2014 മോഡലിലേക്കാണ് SMT 1.5 ലിറ്ററിലേക്കാണ് ഡീസൽ വണ്ടി. റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നിലവിൽ കയറാത്ത വണ്ടിയാണ്. പിന്നെ ഈ ഒരു കളർ ആയതുകൊണ്ട് തന്നെ ചെറിയ മൈനർ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് നല്ല പക്ക നീറ്റായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടിയാണ്. നല്ല ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്. അതുപോലെ തന്നെ air bag, ABS, seat height adjustment, air bag എല്ലാം കയറി തന്നെ നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്. ഏറെക്കുറെ ഒരു 25 കിലോമീറ്റർ വരെ മൈലേജ് കൺഫേം കിട്ടുന്ന നല്ല ഉപയോഗിക്കാൻ പറ്റിയ നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ്. 3,85,000 രൂപ ബഡ്ജറ്റിൽ ഈ ഒരു സിംഗിൾ ഓണർ വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും സീറോ ഡൗൺ പേയ്മെന്റ്. മാരുതി സെഗ്മെന്റിൽ തന്നെ ഇഗ്നിസ് വാഹനം, അതും ഏറ്റവും ഫുൾ ഓപ്ഷൻ ആൽഫ വേരിയന്റിലേക്കുന്ന വണ്ടിയാണ്. നിലവിൽ 2018 മോഡലിൽ കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന, റീപ്ലേസ് ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ലാത്ത സിംഗിൾ ഓണർ ആൽഫ വേരിയന്റിലേക്കുന്ന വാഹനമാണ്. അലോയ് വീൽ വരുന്നുണ്ട്. അതുപോലെ പ്രൊജക്ടർ ഹെഡ്ലാമ്പ് കാര്യങ്ങൾ വരുന്നുണ്ട്. അത്യാവശ്യം ക്രോം വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്ന വണ്ടിയാണ്. നാല് പുത്തൻ tyre, alloy wheel, steering control, seat height adjustment, അതുപോലെ push button starting, auto AC climate control, reverse camera കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ ഏറ്റവും ടോപ്പിന്റെ വണ്ടിയാണ്. അതൊരു വെറൈറ്റി കളറിലാണ്. ബോഡി കാര്യങ്ങളിലൊക്കെ വരുവാണെങ്കിലും വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും നിലവിൽ കാണാനില്ല. ടോപ്പ് ബ്ലാക്ക് കാര്യങ്ങളെല്ലാം ചെയ്ത് അതുപോലെ തന്നെ നല്ല വെറൈറ്റി ഒരു കളറിൽ വേറെ ഒരുപാട് മേജർ റീപെയിന്റോ കാര്യങ്ങളൊന്നും ചെയ്യാത്തൊരു വാഹനമാണ്. റീപ്ലേസ് ആക്സിഡന്റോ കാര്യങ്ങളൊന്നും നിലവിൽ കയറിയിട്ടില്ല. ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഈ ഒരു വാഹനം 4,95,000 രൂപയ്ക്ക് ഒരു ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ നിൽക്കുന്ന ഇഗ്നിസ് വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും AMT automatic. നല്ലൊരു ക്വാളിറ്റി ബലേനോ കൂടെ നമ്മുടെ സ്റ്റോക്ക് കയറിയിട്ടുണ്ട്. ഏറെക്കുറെ ഒരു 24 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന നല്ലൊരു ബലേനോ കൂടെ നമ്മളിൽ സ്റ്റോക്ക് കയറിയിട്ടുണ്ട്. അതും ഡീസൽ സെഗ്മെന്റ് വണ്ടിയാണ്. 1.3 ലിറ്ററിൽ നിൽക്കുന്ന ഡെൽറ്റ വേരിയന്റിൽ നിൽക്കുന്ന നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്. റീപ്ലേസോ കാര്യങ്ങളൊന്നും നിലവിൽ കയറിയിട്ടില്ല. ഏകദേശം 1 ലക്ഷം കിലോമീറ്റർ അടുത്തോടി കമ്പനി സർവീസും ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. അത്യാവശ്യം നല്ല രീതിക്ക് മൈലേജും പെർഫോമൻസും കാഴ്ചവെക്കുന്ന ഡെൽറ്റ വേരിയന്റിലേക്ക് നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടി. 4,85,000 രൂപ ബഡ്ജറ്റിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം സ്വന്തമാക്കാം. നാല് വണ്ടി കാർഫോർട്ടിൽ അവൈലബിൾ ആണ്. വാഹനങ്ങളുടെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ. ഫോട്ടോസോ വണ്ടി നമ്പറോ അതുപോലെയുള്ള എന്ത് വേണമെങ്കിലും നമുക്ക് ഷെയർ ചെയ്ത് തരാം. നമ്മുടെ സ്ഥലം വന്നത് പെരുമ്പാവൂരാണ്.